ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത് പഠിക്കാം കേട്ടോ. നമുക്ക് ബാക്കിൻ്റെ ഇറക്കം ആദ്യമായിട്ട് എടുക്കാം കേട്ടോ. പതിമൂന്ന് ഇഞ്ച് ഇറക്കം പ്ലസ് രണ്ട്, രണ്ടിന് അഞ്ചാ. ഇവിടെ നമുക്ക് മടക്കി തയ്ക്കാനും ഇവിടെ തയ്യൽ തുമ്പും. ചെസ്റ്റ് പതിനാറ് ഇഞ്ച് അടിക്കണ വരെ ഉണ്ട് കണ്ടോ, പതിനാറ് ഇഞ്ച്. ആ പതിനാറ് പ്ലസ് മൂന്ന് അതാണ് ചെസ്റ്റ്. വേണമെങ്കിൽ ഒരു കാലിഞ്ച് അരയിഞ്ച് കൂടി കൂട്ടിയിടാം, കാലിഞ്ച് വീതം രണ്ട് സൈഡിലും ഇടാ. വേസ്റ്റിൻ്റെ ഭാഗത്ത് വണ്ണം പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് മൂന്ന് അടയാളപ്പെടുത്തുമ്പോൾ അത് കൂട്ടിയിട്ട് അതിൻ്റെ പകുതിയാണ് നമ്മളെടുക്കുക കേട്ടോ. ഇനി കഴുത്തകലം അഞ്ചര, ഇതിൻ്റെ ഒരു ഇഞ്ച് താഴെ വേണം നമ്മൾ നോക്കാനായിട്ട്. അപ്പോൾ കിട്ടുന്നത് അഞ്ചരയാണ്. അതിൽ കാ അര ഇഞ്ച് കുറയ്ക്കുക, ഇവിടേക്ക് കാലിഞ്ചും ഇവിടേക്ക് കാലിഞ്ചും നമുക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അര ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ അഞ്ച്, അഞ്ചിൻ്റെ പകുതി രണ്ടര. ഇനി ബാക്ക് കഴുത്തിറക്കം എത്രയെന്ന് നോക്കാം. എട്ടിഞ്ച്. ഈ പോയിന്റൊക്കെയാണ് നോക്കണത്. ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ എട്ടിഞ്ച്, ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം എട്ടിഞ്ച്. ഇനി നമുക്ക് ഷോൾഡർ ഷോൾഡർ അടിച്ച് നമുക്ക് കഴുത്തകലം നോക്കാം. മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് ഒരു ഇഞ്ച് താഴെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അകലം നോക്കുക. അപ്പോൾ ഇതിൽ കാണുന്നത് അഞ്ചര ഇഞ്ചാണ്. അഞ്ചരയിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറയ്ക്കുക. അര ഇഞ്ച് കുറയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും നമുക്ക് തയ്യൽ തുമ്പിന് തുണി വേണം. അപ്പോൾ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് കഴുത്തകലം കേട്ടോ. ഈ കഴുത്തിറക്കം ഈ ഈ പോയിന്റിലേക്കാണ് നോക്കുന്നത്, അഞ്ചിഞ്ച്. അപ്പോൾ കഴുത്തിറക്കം അഞ്ചിഞ്ച്. ഫ്രണ്ട് ഷോൾഡർ അടിച്ചിട്ട് നമുക്ക് രണ്ടേ കാലുണ്ട്, അതിൽ കൂടെ അരയിഞ്ച് കൂട്ടുക. അപ്പോൾ അരയിഞ്ച് കൂട്ടുമ്പോൾ എത്രയാവും? രണ്ടേ മുക്കാൽ. ഷോൾഡർ രണ്ടേ മുക്കാൽ, അഞ്ചിഞ്ച്. ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അഞ്ചിഞ്ച്.
ഞാൻ മുന്നേ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
കൈക്കുഴി അടിക്കാനായിട്ട് അളവ് ഏഴിഞ്ച് പ്ലസ് ഒന്നര കേട്ടോ. അപ്പോൾ കൈക്കുഴി കൈവണ്ണം എട്ടര ഇഞ്ച്.
ആ,
കൈ തുമ്പുവണ്ണം നാലാണ് അടിച്ച്.
രണ്ട് പട്ടയ. ആ, ഇതാണ്.
കൈയിൻ്റെ ഇറക്കം
പഠിയാണ്.
പത്തര പ്ലസ് ഒന്നര. നോക്കണത് ഇവിടെ നമ്മൾ അരയിഞ്ച് അടിക്കാനുള്ളത് കൂട്ടിയിട്ടു. എന്നിട്ട് റെസ്റ്റ് പോയിൻ്റ് വരുന്നത് എട്ടരയാണ് റെസ്റ്റ് പോയിൻ്റ്. ഒമ്പതര തൊട്ട് നമ്മൾ ടെക്ക് അടിക്കണ പോയിൻ്റ് കേട്ടോ. ടെക്കിൻ്റെ പോയിൻ്റ് ഒമ്പതര, റെസ്റ്റ് പോയിൻ്റ് എട്ടര. ഇനി അതിൻ്റെ ഇറക്കം ഫുള്ളെടുക്കുമ്പോൾ
ഇത് രണ്ട്
പന്ത്രണ്ടര ഇഞ്ച് ഇറക്കം, ഫ്രണ്ടിൻ്റെ ഇറക്കം നടുവിൽ.
അങ്ങനത്തെ ഭാഗം.
ഇനി നമുക്ക്
അതേപോലെ മറ്റേ കിട്ടുന്ന പീസുകളാണ്. ഇങ്ങനെ, അതായത്
ഈ ബട്ടൺ ഇടുന്നിടത്ത്
അപ്പൊ ഇതിങ്ങനെയാവും. എന്നിട്ട് ഒരു പീസ് ഈ ഭാഗത്തേക്ക്
നാലിഞ്ച് ഇറക്കമുണ്ട്. അതിൽ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടാം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് വേണം, ഇവിടെ തയ്യൽ തുമ്പ് വേണം, ഇവിടെ തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഒന്നര ഇഞ്ച് കൂട്ടിയിടും. ഇനി നമുക്ക് ഈ സൈഡ് സൈഡ് ഭാഗം അടിച്ചിട്ട് നാലര ഇഞ്ചുണ്ട്.
കഴുത്തിനുള്ളത്.
നാലര പ്ലസ് ഒന്നര. ഇവിടെ ടെക്കടിക്കാനും ഇവിടെ ടെക്കടിക്കാനും ഇവിടെ തയ്യൽ തുമ്പ് ഇവിടെ തയ്യൽ തുമ്പ് കേട്ടോ. ഇനി ഈ ഫ്രണ്ടിൽ പട്ടിണ്ട് കണ്ടു, ബ്രേസിയർ പട്ട, അതിൻ്റെ അളവ് രണ്ടേ മുക്കാലാണ് ഫ്രണ്ടിൽ വരുന്നത്. രണ്ടേ മുക്കാൽ പ്ലസ് ഒന്ന് മൂന്നേ മുക്കാൽ, ഒന്ന് നാല്. ഇവിടെ രണ്ടേ മുക്കാൽ പ്ലസ് ഒന്ന്.
പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ചിടുമ്പളേ
പട്ട അതിലുള്ള പട്ടയുടെ നീളം എട്ടാണ് ഇതിൽ കാണുന്നത്. എട്ട് പ്ലസ് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇറക്കമാണ് ആദ്യം നമ്മൾ നോക്കണത്. ഇവിടെ നമ്മൾ അര ഇഞ്ച് അടിക്കാനുള്ളത് കൂട്ടിയിട്ടു. എന്നിട്ട് റെസ്റ്റ് പോയിൻ്റ് വരുന്നത് എട്ടരയാണ് റെസ്റ്റ് പോയിൻ്റ്. ഒമ്പതര തൊട്ട് നമ്മൾ ടെക്ക് അടിക്കണ പോയിൻ്റ് കേട്ടോ. ടെക്കിൻ്റെ പോയിൻറ്റ് ഒമ്പതര, റെസ്റ്റ് പോയിൻ്റ് എട്ടര. ഇനി അതിൻ്റെ ഇറക്കം ഫുള്ളെടുക്കുമ്പോൾ
ഇത് രണ്ട്
പന്ത്രണ്ടര ഇഞ്ച് ഇറക്കം, ഫ്രണ്ടിൻ്റെ ഇറക്കം നടുവിൽ.
അങ്ങനത്തെ ഭാഗം.
ഇനി നമുക്ക്
അതേപോലെ മറ്റേ കിട്ടുന്ന പീസുകളാണ്.
അങ്ങനെ അതായത്
ഇവിടെ വെച്ചു.
ഈ ബട്ടൺ ഇടണോടത്ത്
ആ, അപ്പൊ ഇതെങ്ങനെയാ? എന്നിട്ട് ഒരു പീസ് ഈ ഭാഗത്തേക്ക് എന്നിട്ട്
നാലിഞ്ച് ഇറക്കമുണ്ട്. അതിൽ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടാം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് വേണം, ഇവിടെ തയ്യൽ തുമ്പ് വേണം, ഇവിടെ
വെച്ചു.
ഇങ്ങനെ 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 ഇങ്ങനെ.
തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടു.
ഇതെന്തിനുള്ളതാ?
കഴുത്തിനുള്ളത്.
ഇനി നമുക്ക് ഈ സൈഡ് സൈഡ് ഭാഗം അടിച്ചിട്ട്
കൊച്ചിന് കൊടുക്കാറ്
ആ.
നാലര ഇഞ്ചുണ്ട്. നാലര പ്ലസ് ഒന്നര. ഇവിടെ ടെക്കടിക്കാനും ഇവിടെ ടെക്കടിക്കാനും ഇവിടെ തയ്യൽ തുമ്പ് ഇവിടെ തയ്യൽ തുമ്പ് കേട്ടോ.
ആഹാ.